ഹലോ, നമസ്കാരമുണ്ട്, ശരത്താണ്. നമ്മുടെ ജിജ ഗോൾഡ് ആൻഡ് ഡയമണ്ടിൽ ഒരു അടിപൊളി ഒരു പാറ്റേൺ വന്നിട്ടുണ്ട്. ആ ഡിസൈൻ ഞാൻ കാണിക്കാനാണ് എത്തിയിരിക്കുന്നത്. മോഡൽസ് നോക്കിയോളൂ. നമുക്ക് അടിപൊളി വളകളാണ്. വളകൾ എന്ന് പറഞ്ഞപ്പോൾ ഇത് റൂബി, എമറാൾഡ്, അതുപോലെ തന്നെ വൈറ്റ് കുന്തൻ സ്റ്റോൺ വെച്ചിട്ടുള്ള വളകളാണ് കേട്ടോ. നമുക്ക് വെയിറ്റ് ഒരു 1.5 പവൻ, 2 പവൻ ആ ബഡ്ജറ്റിൽ വരുന്നു. നമുക്ക് ലക്ഷ്മി വരുന്നുണ്ട്, അതുപോലെ ഗണപതി, അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. മോഡൽസ് നോക്കിയോളൂ. ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതിന്റെ ഡിസൈൻസ് നോക്കിയോളൂ. ഞാൻ ഒരുമിച്ച് കാണിച്ചു തരാം. ഇന്നലെ എത്തിയിട്ടുള്ളൊരു പുതിയൊരു പാറ്റേൺ ആണ് കേട്ടോ. വെയിറ്റും ലൈറ്റ് വെയിറ്റ് ആണ്. സിമ്പിളായിട്ട് ഉപയോഗിക്കാം. നല്ല സ്ട്രോങ് ആയിരിക്കും, കമ്പി വർക്കാണ്. പിന്നെ ഇതിന്റെ തന്നെ ഏകദേശം ഒരു മാച്ചിങ് നെക്ലസ് വന്നിട്ടുണ്ട്, നോക്കിയോളൂ കേട്ടോ. Pearl and red colour stone വരുന്നൊരു ലക്ഷ്മിയുടെ നെക്ലസ് ആണ് കേട്ടോ. അതിന് വേറൊരു പാറ്റേൺസ് ഉണ്ട്. ഇതിപ്പോ രണ്ട് പീസാണ് വന്നിട്ടുള്ളത് കേട്ടോ. നോക്കിയോളൂ മോഡല്. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് കുവൈറ്റിയുടെ ഒരു 6 ഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന ചെറിയൊരു നെക്ലസുകൾ നോക്കിയോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ടർക്കിഷ് കുവൈറ്റിയുടെ നെക്ലസുകളാണ് കേട്ടോ. 6 ഗ്രാം സ്റ്റാർട്ടിങ് വരുന്ന കേട്ടോ. ഇതൊക്കെ ഏകദേശം ഒരു 1.5 പവൻ വരും. മോഡൽസ് നോക്കിയോളൂ. ഇത് rhodium and rose gold mixed വരുന്ന കേട്ടോ. അതുപോലെ അതിൽ തന്നെ ഒരു ട്യൂബ് ടൈപ്പ് ഉണ്ട്, സിലിണ്ടർ മോഡല്. ഇത് റോഡിയം മാത്രമാണ്, യെല്ലോ ഗോൾഡും. പിന്നെ നെക്സ്റ്റ് വൺ വരുന്നത് റോസ് ഗോൾഡും white gold, yellow gold Kuwaiti. പിന്നെ സെയിം തന്നെ ഒരു റോഡിയം കോട്ടിങ്ങിന്റെ 6 ഗ്രാമിന്റെ ഒരു ചെറിയ നെക്ലസ് ആണ്. ഗിഫ്റ്റ് പർപ്പസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇത് അടിപൊളിയായിരിക്കും കേട്ടോ. നോക്കിയോളൂ മോഡല്, സെയിം ഡിസൈൻ. അതുപോലെ ചെറിയ ഓവൽ ഷേപ്പ് കുവൈറ്റി. ഇതൊരു 6 ഗ്രാം ഉള്ളൂ. സിമ്പിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ്. അതിന് നോക്കിയോളൂ കേട്ടോ, ball type, rose gold, white gold mixed ആണ്. അപ്പോ എന്റെ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തൻപള്ളിക്ക് സമീപം. പിന്നെ എല്ലാവരും എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കുക. 9496993857 നമ്പറാണ്. പിന്നെ എല്ലാവരും ഫോളോ ചെയ്തോളൂ. Thank you.